മുണ്ടക്കൈയും ചൂരൽമലയും പുനരധിവാസവും. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ വാർഷികം മലയാള മാധ്യമങ്ങൾ ആചരിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിനായിരുന്നു വയനാട്ടിലെ ഈ പ്രളയ ദുരന്തം. ഒരൊറ്റ രാത്രി കൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് ജീവനെടുത്ത മഹാദുരന്തം. ഉരുൾപൊട്ടലിൽ ഗ്രാമങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. കെട്ടിടങ്ങൾ, മരങ്ങൾ എല്ലാമെല്ലാം വെള്ളം എടുത്തു. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾ ദുരന്തം. പിന്നീട് പലതരം രാഷ്ട്രീയ കൗശലങ്ങളുടെ പശ്ചാത്തലമായി നിൽക്കേണ്ടി വന്ന ഗതികേടും വയനാട്ടിനുണ്ടായി. പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്തിയ ശേഷം വാക്ക് പാലിക്കാതിരുന്നതടക്കം. ദുരന്തത്തിൻ്റെ വാർഷിക ദിവസങ്ങളിൽ പത്രങ്ങൾ അനുസ്മരണം നടത്തി. ഒപ്പം ഇതുവരെ നടന്ന പുനരധിവാസ ശ്രമങ്ങളെപ്പറ്റിയും ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റിയുമുള്ള അവലോകനങ്ങളും. സംസ്ഥാന സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റി ദേശാഭിമാനി പ്രതിപാദിക്കുന്നു. കേരളത്തിൻ്റെ മറ്റൊരു മഹത്തായ മാതൃകയാണിത്. അതേസമയം യൂണിയൻ സർക്കാർ വാക്ക് പാലിച്ചില്ല. നയാ പൈസ തരാത്ത കാരുണ്യവാൻ എന്നാണ് പ്രധാനമന്ത്രിയെ ദേശാഭിമാനി വിശേഷിപ്പിക്കുന്നത്. മോദി വന്നു, വൈറലായി, മറന്നു. ദുരന്തത്തെ ഫോട്ടോഷൂട്ടാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് മോദി ചെയ്തത്. സംസ്ഥാന സർക്കാർ സഹായവുമായി ഒപ്പം നിന്നു. പുനരധിവാസ പ്രവർത്തനങ്ങളുടെ വിവരങ്ങളും ദേശാഭിമാനി നൽകി. ദുരന്തത്തിന്റെ ഭീകരതയിൽ നിന്ന് ദുരന്തബാധിതർ മോചനം നേടി വരുന്നതിൻ്റെ ചിത്രങ്ങൾ പത്രങ്ങളിൽ കാണാം. വാടില്ല ജീവിതം, മലയാള മനോരമ ഫീച്ചർ. അതിജീവനത്തിനുള്ള ശ്രമങ്ങൾ, ഉരുൾ കടന്ന് ഉയിർപ്പിലേക്ക്, കനിവില്ലാതെ യൂണിയൻ സർക്കാർ. സമ്പന്നനായ ഒരു കർഷകന്റെ സങ്കട കഥയും പത്രം പറഞ്ഞു. കേരള കൗമുദിയിലും കാര്യമായി കാണുക പുനരധിവാസത്തെപ്പറ്റിയുള്ള സദ്വാർത്തകൾ തന്നെ, അതിജീവനത്തിൻ്റെ സദ്വാർത്തകൾ. എന്നാൽ വിശകലനങ്ങളും വിലയിരുത്തലും കുറവ്. പുനരധിവാസത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും വാർത്തകൾ പത്രങ്ങളെല്ലാം എടുത്തു ചേർത്തിട്ടുണ്ട്. നഷ്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകളും. നഷ്ടപ്പെട്ട ജീവിതങ്ങൾ തിരിച്ചെടുക്കാനാകില്ല, എങ്കിലും വീണ്ടെടുപ്പിനുള്ള യത്നങ്ങൾ നടന്നേ പറ്റൂ. ജീവിതത്തിൽ മങ്ങിപ്പോയ നിറങ്ങൾ വീണ്ടെടുക്കണം. പഠിക്കേണ്ട പരിസ്ഥിതി രക്ഷാ പാഠങ്ങൾ ഉൾക്കൊള്ളണം. യൂണിയൻ സർക്കാരിനോട് രക്ഷാ പാക്കേജ് ചോദിച്ചു, തന്നത് കുറച്ച് കടം മാത്രം. രാഷ്ട്രീയ വിവേചനം തന്നെ തടസ്സം. ദുരന്തഭൂമിയിൽ നിന്നുള്ള റിപ്പോർട്ടുകളുമായി മാതൃഭൂമി. വാഗ്ദാനങ്ങളോട് കണ്ണടച്ച് സർക്കാരുകൾ. പുനരധിവാസവും വീടെന്ന സ്വപ്നവും ഇപ്പോഴും പൂവണിഞ്ഞിട്ടില്ല. പണം പ്രശ്നമല്ലെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി തന്നത് ചെറുവായ്പ. ഉടൻ പുനരധിവാസമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഇതുവരെ നടന്നില്ല. സർക്കാരുകൾ കണ്ണ് തുറന്നില്ല. ഒരു വർഷത്തെ ബാക്കി പത്രം അത്ര ശോഭനമല്ല.
ഉരുൾ ദുരന്തത്തിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ട് പത്രങ്ങൾ രണ്ട് സർവേ പഠന ഫലങ്ങൾ അവതരിപ്പിച്ചു. മാതൃഭൂമിയാണ് സ്വന്തമായി ഒരു സർവേ നടത്തിയത്. മാതൃഭൂമി സർവേയിൽ പുനരധിവാസ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ പൊതുവെ തൃപ്തരാണെന്ന് പറഞ്ഞു കണ്ടു. ടൗൺഷിപ്പ് വൈകുന്നതിൽ ആശങ്കയുണ്ട്. തൊഴിൽ, ജീവിതത്തിൽ വന്ന മാറ്റം, ആരോഗ്യം, സാമ്പത്തികം തുടങ്ങിയ വിഷയങ്ങളിലൂന്നിയാണ് സർവേ. ഇതിൻ്റെ ഫലങ്ങൾ ഗ്രാഫുകളിലൂടെയും അവതരിപ്പിക്കുന്നു. ഡേറ്റ ജേർണലിസത്തിൻ്റെ മാതൃക. ദുരന്തബാധിതരായ നൂറ്റി മുപ്പത്തിയൊന്ന് കുടുംബങ്ങളിൽ കൃഷിയെപ്പറ്റിയും ജീവനോപാധി, ആയുസിൻ്റെ അധ്വാനം, തൊഴിൽ രംഗത്തെ മാറ്റം തുടങ്ങിയവയെപ്പറ്റിയും വിവരങ്ങൾ സർവേയിൽ ലഭിച്ചു. സർവേ ഫലവുമായി പുനരധിവാസ പദ്ധതിയെ വിലയിരുത്തിയ മറ്റൊരു പത്രം മാധ്യമമാണ്. ഇതിനാധാരമായ സർവേ നടത്തിയത് പീപ്പിൾസ് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയാണ്. ഒപ്പം ദുരിതബാധിതരുടെ ഇന്നത്തെ അവസ്ഥ അനാവരണം ചെയ്യുന്ന ഫീച്ചറുകളും പത്രം ചെയ്തു. തൃപ്തികരമെന്ന മറ്റു പത്രങ്ങളുടെ വിലയിരുത്തലിനെ ശരിവെക്കുന്നതല്ല മാധ്യമത്തിലെ ഡേറ്റകൾ. ഇനിയും ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റിയാണ് പത്രം പറയുന്നത്. ദുരിതാശ്വാസ നിധിയിൽ എഴുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ എത്തി, ചെലവിട്ടത് തൊണ്ണൂറ്റിരണ്ട് കോടി മാത്രം. മാതൃഭൂമി സർവേയുമായി ചില വ്യത്യാസങ്ങൾ മാധ്യമം സർവേയിൽ കാണാം. ഇതിനൊരു കാരണവുമുണ്ട്. മാതൃഭൂമിയിൽ പറയുന്നതിലും കൂടുതൽ അപര്യാപ്തതകളും അതൃപ്തിയും മാധ്യമം റിപ്പോർട്ടിൽ പ്രതിഫലിക്കുന്നു. ഇതിൻ്റെ കാരണം പഠനത്തിന് രണ്ട് സർവേകളും വിഷയമാക്കിയ ആളുകളിലെ വ്യത്യാസമാണ്. മാതൃഭൂമി സർവേയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾ വളരെ പരിമിതമാണ്. പരിമിതമായ പഠനവൃത്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുനരധിവാസം തൃപ്തികരമായി ഭൂരിപക്ഷം ഇരകൾ കരുതുന്നു എന്ന കണ്ടെത്തൽ. തൃപ്തിയുണ്ട്, പക്ഷേ വേഗം പോരാ. അൻപത്തി അഞ്ച് ദശാംശം രണ്ട് ശതമാനം കുടുംബങ്ങൾ തൃപ്തരാണ്. ഇതിൽ ദുരിതബാധിതർ മുഴുവൻ പെടുന്നില്ല, ഗുണഭോക്താക്കൾ മാത്രമാണ് പെടുന്നത്. അതായത് പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെടാത്തവർ സർവേക്ക് പുറത്താണ്. പാക്കേജിൽ ഉൾപ്പെട്ട നാനൂറ്റി രണ്ട് കുടുംബങ്ങളിലാണ് മാതൃഭൂമി അന്വേഷിച്ചത്. ദുരിതബാധിതരിൽ പാക്കേജിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുണ്ട്. അവരുടെ അവസ്ഥ അന്വേഷിക്കാതെയാണ് അൻപത്തിയഞ്ച് ശതമാനം തൃപ്തർ എന്ന് കണ്ടത്. പാക്കേജിൽ ഉൾപ്പെടേണ്ടിയിരുന്നവർ വേറെയുണ്ടെന്ന് തെളിയിക്കുന്നതാണ് കൂടുതൽ പേരെ ഇപ്പോൾ ഉൾപ്പെടുത്തി എന്ന വാർത്ത. ഡേറ്റ ജേർണലിസം കൂടുതലായി പ്രയോഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നത് നല്ല ലക്ഷണമാണ്. അത് ശാസ്ത്രീയവും സുതാര്യവുമായിരിക്കുക എന്നത് പ്രധാനവുമാണ്. മാതൃഭൂമി അക്കാര്യത്തിൽ മികവ് കാട്ടി എന്ന് പറയാനാകില്ല.